സഹപ്രവർത്തകർ, പ്രസംഗിക്കാതിരിക്കലാണ് കയ്യടി കിട്ടാനുള്ള മാർഗമെന്ന് വഹാബ് സാഹിബ് ഇവിടെ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പ്രസംഗിക്കുക എന്ന നിങ്ങളുടെ അതൃപ്തി നേടാനുള്ള കാര്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഈ യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഈ മഹാസാഗരത്തിന് രണ്ട് മുദ്രാവാക്യങ്ങളാണ്: വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ. നമുക്കറിയാം, 10 വർഷം ഇന്ത്യ രാജ്യം ഭരിച്ച BJP ഈ പതിറ്റാണ്ട് നീണ്ടു നിന്ന ഭരണത്തിനിടയ്ക്ക് ജനങ്ങൾക്കുണ്ടാക്കി കൊടുത്ത നേട്ടങ്ങളെക്കുറിച്ചോ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചോ രാജ്യത്തിനുണ്ടാക്കിയ വികസനങ്ങളെക്കുറിച്ചോ പറയാൻ കഴിയാത്തത് കൊണ്ടാവാം കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ വിഭാഗീയതയും വിദ്വേഷവും വളർത്തി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ്. ഗുജറാത്ത് കലാപമുണ്ടാക്കിക്കൊണ്ടും മുസഫർ നഗർ കലാപത്തിന് നേതൃത്വം നൽകിക്കൊണ്ടും കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളെ അവർ നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CAA കൊണ്ടുവന്നു ഫലിച്ചില്ല എന്നവർക്ക് മനസ്സിലായി. ഏക സിവിൽ കോഡുമായി കുറേയൊക്കെ ചർച്ചകൾ നടത്തി, അതും ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ ഏതായിരുന്നാലും രാമക്ഷേത്ര നിർമ്മാണം വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി എടുത്തിട്ട് വോട്ട് നേടാം എന്ന ലക്ഷ്യം വെച്ച് നമ്മുടെ മുമ്പിൽ വരുമ്പോഴാണ് വിദ്വേഷവും വിഭാഗീയതയും പരസ്പര വൈര്യവും പ്രകടിപ്പിക്കരുത്, പരസ്പര സ്നേഹവും വിശ്വാസവും സൗഹൃദവുമാണ് ഈ രാജ്യത്തിനും ഈ സമൂഹത്തിനും അനിവാര്യമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കർമ്മകുശലരായ സഹപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം ദുർഭരണം മറ്റൊരു മുദ്രാവാക്യം. കഴിഞ്ഞ 8 വർഷമായി കേരളം ഭരിക്കുന്ന ഈ ഗവൺമെൻറ് ഈ 8 വർഷത്തിനിടയ്ക്ക് കേരളീയ സമൂഹത്തിന് അനുകൂലമായി കൈവിരലനക്കാൻ പോലും തങ്ങൾക്ക് സാധ്യമാകിയിട്ടില്ല എന്ന് നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഭരണം കയ്യിൽ കിട്ടിയാൽ അത് ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്താനും വേണ്ടി മാത്രമാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ അവർ തെളിയിച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തിൻ്റെ കാതലായ വശം വിയോജിക്കാനുള്ള അവകാശമാണ്. ആ വിയോജിക്കാനുള്ള അവകാശത്തെയാണ് കായിക ശക്തി കൊണ്ട് അധികാരം ഉപയോഗിച്ച് ഇവിടെ നേരിട്ടത്. ഇവിടെ നമ്മൾ കണ്ടത് യൂത്ത് ലീഗിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ ഭരണകൂടത്തോടുള്ള പ്രതിഷേധം കറുത്ത തുണി ഉയർത്തിപ്പിടിച്ച് കാണിച്ചപ്പോൾ അതിനെ നേരിട്ട രീതി നമ്മൾ കണ്ടു. 2000-ലധികം പോലീസുകാരുണ്ടായിട്ട് അവർ പോരാഞ്ഞ് ഗുണ്ടകളെ കൂടെ കൊണ്ട് നടത്തിയ ഗുണ്ടകളെ കൊണ്ട് പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
സ്വന്തം പേഴ്സണൽ സ്റ്റാഫിനെ ഉപയോഗപ്പെടുത്തി മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ജനാധിപത്യ പ്രക്ഷോഭങ്ങളെ, പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ഈ ഗവൺമെൻറ് ശ്രമിച്ചത്. ദുർവ്യയം നടത്തി, അഴിമതി നടത്തി, ഖജനാവ് കൊള്ളയടിച്ച് കേരളത്തെ കടക്കെണിയിലാഴ്ത്തി ഇവിടെയുള്ള സകലമാന വിഭാഗങ്ങളെയും പട്ടിണിയിലേക്ക് ആഴ്ത്തുന്ന ഒരു ഗവൺമെൻറ്റാണ്. അതിൻ്റെ ദുർഭരണത്തിനെതിരായാണ് യൂത്ത് ലീഗിൻ്റെ ഈ സന്ദേശം. ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പോകുന്ന ദിവസങ്ങൾ പ്രതിഷേധത്തിൻ്റെ തന്നെയാണ്. അതിൻ്റെ ആരംഭം 24-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുകയാണ്. പ്രാദേശിക ഭരണകൂടങ്ങളെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ജനകീയ ആസൂത്രണം മുഖേന രാജ്യത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന, ജനങ്ങളുടെ ഹിതപ്രകാരം വികസനങ്ങൾ നടക്കുന്ന പരിപാടി പാടേ തകർത്തുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നശിപ്പിച്ച് അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തടഞ്ഞു വെച്ച് ട്രഷറി പോലും കാലിയാക്കി നിൽക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കെതിരെയുള്ള തെറ്റായ നടപടികൾക്കെതിരെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ജനപ്രതിനിധികൾ 24-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയാണ്? 7 തവണത്തെ DA ആണ് കടമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 40,000 കോടി രൂപയാണ് കേരള ഗവൺമെൻറ് ഈ ഇനത്തിൽ അധ്യാപകർക്കും ജീവനക്കാർക്കും കൊടുത്തു തീർക്കാനുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത ദുർദശയാണ്. ഈ ഒരു സാഹചര്യത്തിൽ 24-ാം തീയതി തന്നെ കേരളത്തിലെ മുഴുവൻ അധ്യാപകരും ജീവനക്കാരും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. ആശ്വാസമായിരുന്ന സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ എല്ലാ അവശ്യ സാധനങ്ങളുടെയും സബ്സിഡി നിർത്തലാക്കിക്കൊണ്ടാണ് കേരള ജനത അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്ന ഏക കാരണം കൊണ്ട് കേരളത്തിലെ ജനതയെ ദുരിതത്തിലാക്കിക്കൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ നിർത്തലാക്കിയത് കാരണം രാജ്യത്തിലെ വയോജനങ്ങൾ പട്ടിണിയിലാണെന്ന് മാത്രമല്ല, രോഗത്തിന് മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ്. ഈ ദുർഭരണം, നേരത്തെ പറഞ്ഞ വിദ്വേഷം, ഇതിന് രണ്ടിനുമെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് ജില്ലയിലൂടെ തുടർന്ന് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ തൽക്കാലം അവസാനിപ്പിക്കുന്ന ഈ പ്രതിഷേധം വരും ദിനങ്ങളിൽ കേരള കേന്ദ്ര ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള താക്കീതായി മാറും. ഏറ്റവും ആദ്യം വരുന്ന തെരഞ്ഞെടുപ്പിലൂടെ തന്നെ അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ പ്രാപ്തമാകട്ടെ. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കർമ്മകുശലരായ എൻ്റെ സഹപ്രവർത്തകർ ഈ കാണിച്ച വലിയ സന്നാഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.